ഒരു ആൺകുട്ടി ഈ ഭൂമിയിലേക്ക് പിറന്നാൽ നമ്മുടെ തലയുടെ ഇടതും വലതും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോർപ്പസ് കൊളോസം എന്ന് പറഞ്ഞ ടണല് അങ്ങ് ചുരുങ്ങിപ്പോകുന്നു. അതുകൊണ്ട് പുരുഷന്മാരുടെ തലയുടെ ഇടതും വലതും തമ്മിലുള്ള കണക്ഷൻ വളരെ കുറവാണ്. പ്രൈസ്. എന്നാൽ ഒരു പെൺകുട്ടിയാണ് ഈ ഭൂമിയിലേക്ക് പിറക്കുന്നതെങ്കിൽ അവരുടെ തലയുടെ ഇടതും വലതും തമ്മിൽ ധാരാളം കണക്ഷനുണ്ട്. അതുകൊണ്ട് ഒരു പുരുഷൻ ഒരു പ്രശ്നത്തെ സമീപിക്കുന്ന രീതിയും ഒരു സ്ത്രീ ഒരു പ്രശ്നത്തെ സമീപിക്കുന്ന രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ പുരുഷന്മാർക്കാണെങ്കിൽ ആ വീട്ടിലെ പ്രശ്നം അങ്ങോട്ട് തൽക്കാലം മറന്നിട്ട് അവർക്ക് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും, ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയും. അപ്പോൾ ഒന്ന് മറന്നിട്ട് മറ്റൊന്നിൽ ശ്രദ്ധിക്കാൻ പറ്റുക. കാരണം തലയുടെ ഈ കണക്ഷൻ അവർക്ക് കുറ കുറവായതുകൊണ്ട്. ഹല്ലേലൂയ. അങ്ങനെ പല പുരുഷന്മാരും ചെയ്യുന്നത്. അവർ ജോലിയിൽ ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിൽ ക്ലബ്ബുകളിലൊക്കെ പോയിരുന്ന് അവിടെ വർത്തമാനം പറഞ്ഞ് മറന്നവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ദിവസം വീട്ടിൽ നിന്ന് പോയി മാറി നിൽക്കുന്നു. അങ്ങനെ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ആ വീട്ടിലെ പ്രശ്നം അവർക്കങ്ങ് മറക്കാൻ പറ്റും. എന്നാൽ ഇതൊരിക്കലും സ്ത്രീകൾക്ക് സാധിക്കില്ല. അവർക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയതുകൊണ്ടോ അങ്ങോട്ട് മാറിയതുകൊണ്ടോ പ്രയോജനമില്ല. അവർ പിന്നെ എങ്ങനെയാണ് അവരുടെ ടെൻഷൻ കൈകാര്യം ചെയ്യുന്നത്? അവരുടെ ടെൻഷൻ കൈകാര്യം ചെയ്യുവാൻ അവർക്കൊരേ ഒരു മെത്തേഡേ ഉള്ളൂ. അവരെ മനസ്സിലാക്കുന്ന വ്യക്തികളോട് ഷെയർ ചെയ്യുക. ഷെയറിങ്ങിലൂടെയാണ് ഒരു സ്ത്രീ തൻ്റെ മാനസിക ആരോഗ്യം, മെൻ്റൽ ഹെൽത്ത് നിലനിർത്തുന്നത്.